അനന്തുവിനെ കോളേജിലേക്ക് യാത്രയാക്കി അരമണിക്കൂറിനു ശേഷം അമ്മ ബിന്ദു കേട്ടത് മകന്റെ അപകട വാർത്തയായിരുന്നു. നിസ്സാര പരുക്കുകൾ എന്നായിരുന്നു ആദ്യം എല്ലാവരും അറിയിച്ചത്. എന്നാൽ ഉച്ചയോടെ മകന്റെ മരണം ഫേസ്ബുക്കിലൂടെ ആ അമ്മ അറിഞ്ഞു. തന്റെ മുറിയിൽ അനന്തുവിന്റെ ചിത്രങ്ങൾ നോക്കി വിങ്ങിപ്പൊട്ടിയ ബിന്ദുവിനെ ആശ്വസിപ്പിക്കാൻ ആർക്കും സാധിച്ചില്ല. ഇന്നലെ മുക്കോലയ്ക്ക് സമീപം ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തലയിൽ വീണുള്ള ഡെന്റൽ വിദ്യാർത്ഥി അനന്തുവിന്റെ ദാരുണ മരണമാണ് മാതാവ് PS ബിന്ദുവിനൊപ്പം നാടിനെയും ഒരുപോലെ ഞെട്ടിച്ചത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന അനന്തുവിന്റെ പിതാവ് ചാനൽ വാർത്തയിലൂടെയാണ് മരണവിവരം അറിഞ്ഞത്. ലോട്ടറി ഏജൻസി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ബിന്ദുവിനെ എല്ലായിടത്തും എത്തിച്ചിരുന്നത് അനന്തുവായിരുന്നു. അമ്മയുടെ നിഴൽ പോലെ എപ്പോഴും കൂടെയുണ്ടെന്ന് സമീപവാസികളും പറഞ്ഞു. മകനെ ഡോക്ടറായി കാണുക എന്നതായിരുന്നു അച്ഛന്റെ അമ്മയുടെയും ആഗ്രഹം. പഠനം കഴിഞ്ഞ ഉടൻ വീടിന് മുന്നിൽ ഡോക്ടർ ബോർഡ് സ്ഥാപിക്കുമെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. എന്തായാലും ഡോക്ടറാകാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെയാണ് അനന്തു മരിച്ചത്. ബാലരാമപുരം മുക്കോല റോഡിൽ മണലി മുള്ളുമുക്കിൽ ചൊവ്വാഴ്ച രാവിലെ 7:30-യോടെയായിരുന്നു സംഭവം. ടിപ്പർ ഉടമയും ഡ്രൈവറുമായ ഒറ്റശേഖരമംഗലം എടവാൽ അരികത്തുവിള ട്വിൻസ് ഭവനിൽ BS ജിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അജികുമാറിന്റെ കുടുംബത്തിന് അടിയന്തര നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാരോ വിഴിഞ്ഞം തുറമുഖ അധികാരികളോ മുമ്പോട്ട് വന്നിട്ടില്ല. അപകടകരമാം വിധമാണ് കല്ല് കൊണ്ടുപോകുന്നത് എന്നതിന് തെളിവാണ് ഈ അപകടം. ലോറിയിൽ കുത്തി നിറച്ച് അധിക കല്ല് വിഴിഞ്ഞത്ത് എത്തിക്കുന്നു. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരിങ്കല്ല് കൊണ്ടുപോവുകയായിരുന്നു ടിപ്പർ. റോഡിലെ കുഴിയിൽ ടിപ്പർ ചാടിയപ്പോൾ കരിങ്കല്ല് അനന്തുവിന്റെ ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. കല്ല് മുഖത്തും നെഞ്ചിലും വീണ് താടിയെല്ലുകളും വാരിയെല്ലുകളും പൊട്ടി. സ്കൂട്ടർ നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലിടിച്ച് അനന്തു തെറിച്ചു വീണു. റോഡിന്റെ നിലവാരവും അപകടകാരണമായി. അതുകൊണ്ട് തന്നെ സർക്കാരിനും ഈ വിഷയത്തിൽ മാറി നിൽക്കാൻ സാധിക്കില്ല. മനുഷ്യാവകാശ കമ്മീഷൻ കേസ് മാത്രമാണ് ഏക ആശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമായിട്ട് പോലും ഈ വിഷയം ജനപക്ഷത്ത് നിന്ന് ചർച്ചയാക്കാൻ രാഷ്ട്രീയക്കാരുമില്ല. അദാനിക്കെതിരെ സംസാരിക്കാനും ആരുമില്ല. അങ്ങനെ അജികുമാറിന്റെ മരണം ആരുടെയോ അനാസ്ഥയായി മാറുന്നു. ഉടൻ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് നെയ്യാറ്റിൻകര കോളേജിലേക്ക് പോവുകയായിരുന്നു അനന്തു. തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ലുമായി എത്തിയതായിരുന്നു ടിപ്പർ. ടിപ്പറിന് എല്ലാ അനുമതികളും ഉണ്ടായിരുന്നോ എന്ന് പോലും ആരും പരിശോധിക്കുന്നില്ല. അപകടത്തിനിടയാക്കിയ ടിപ്പറിനെ വിഴിഞ്ഞം പോലീസ് പോകാൻ അനുവദിച്ചെന്ന് നാട്ടുകാരും ആരോപിച്ചു. നാട്ടുകാർ പിന്തുടർന്ന് മല്ലൂരിൽ വെച്ചാണ് ടിപ്പർ തടഞ്ഞത്. ടിപ്പർ പിന്നീട് പോലീസ് കോവളം സ്റ്റേഷനിലേക്ക് മാറ്റി. തുറമുഖ കവാടത്തിലും നാട്ടുകാർ പ്രതിഷേധിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശേഷം വീട്ടിലെത്തിച്ചിരുന്നു. നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിലെ BDS നാലാം വർഷ വിദ്യാർത്ഥിയാണ് അനന്തു. പഠനത്തിൽ മിടുക്കനായിരുന്നു. പ്രവാസിയായ M അജികുമാറിന്റെയും PS ബിന്ദുവിന്റെയും മകനാണ്. സഹോദരി അരുണ.